Kerala ത്തിന്റെ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുള്ള വൻകിട സാമൂഹിക ക്ഷേമ പദ്ധതികളുമായി കേന്ദ്ര സർക്കാർ രംഗത്തേക്ക് വരുന്നു. സംസ്ഥാനത്തെ പിന്നാക്ക വിഭാഗങ്ങളുടെ പുരോഗതിയും സാമൂഹ്യ നീതിയും ലക്ഷ്യമിട്ട് 120 കോടി രൂപയുടെ ബൃഹത് പദ്ധതിയാണ് ഉടൻ പ്രഖ്യാപിക്കാനിരിക്കുന്നത്. ഈ പദ്ധതിയുടെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത Kerala ത്തിന്റെ നവോത്ഥാന നായകരുടെയും സാമൂഹ്യ പരിഷ്കർത്താക്കളുടെയും പേരിലായിരിക്കും ഇത് നടപ്പിലാക്കുക എന്നതാണ്. Kerala ത്തിലെ BJP സംസ്ഥാന നേതൃത്വത്തിന്റെ പ്രത്യേക താൽപര്യപ്രകാരമാണ് ഈ വൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. കേന്ദ്ര നേതൃത്വവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അടക്കമുള്ളവരുമായി BJP സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar നടത്തിയ ചർച്ചകളാണ് ഈ പദ്ധതിയെക്കുറിച്ചുള്ള തീരുമാനം അന്തിമമാക്കിയത്. Kerala സമൂഹത്തിന്റെ അടിത്തട്ടിൽ ശക്തമായ സ്വാധീനമുണ്ടാക്കാൻ കഴിയുമെന്ന് BJP വിശ്വസിക്കുന്ന ഒരു സുപ്രധാനമായിട്ടുള്ള നീക്കമാണിത്. സാമൂഹ്യ നീതി ഉറപ്പാക്കാനും നൂറ്റാണ്ടുകളായി അവഗണിക്കപ്പെട്ട പിന്നാക്ക വിഭാഗങ്ങളുടെ പുരോഗതി ലക്ഷ്യമിടുന്നതുമാണ് ഈ പദ്ധതി. Kerala ത്തിന്റെ സാമൂഹ്യ ഘടനയിൽ മാറ്റങ്ങൾ വരുന്നതിനാൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിത്വങ്ങളെ ആദരിച്ചുകൊണ്ടുള്ള ഈ നീക്കം സംസ്ഥാനത്ത് നിലവിലുള്ള രാഷ്ട്രീയ സംവാദങ്ങളുടെ കേന്ദ്രബിന്ദുവായി മാറാനും സാധ്യതയുണ്ട്. Kerala സമൂഹത്തിന് പുതിയ ദിശാബോധം നൽകിയ, താഴെത്തട്ടിലുള്ള ജനവിഭാഗങ്ങളെ ഉന്നതിയിലേക്ക് നയിക്കാൻ ജീവിതം സമർപ്പിച്ച മഹാത്മാക്കളുടെ പേരിലായിരിക്കും വിവിധ പദ്ധതികൾ നടപ്പിലാക്കുക. പേരുകൾ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ Kerala ത്തിന്റെ സാമൂഹിക പരിഷ്കരണ ചരിത്രത്തിലെ നിർണായക വ്യക്തിത്വങ്ങളെയാണ് കേന്ദ്രം തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നും വ്യക്തമാകും. തൈക്കാട് അയ്യാരു ഗുരുസ്വാമികൾ, മഹാത്മാ Ayyankali, Ayya Vaikundar, പണ്ഡിറ്റ് KV Karuppan, Kavarikulam Kandan Kumaran, Shubhananda Gurudevan, Kumara Gurudevan എന്നീ നവോത്ഥാന നായകരുടെ ജീവിത ദർശനം പ്രചരിപ്പിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. അവരുടെ പ്രവർത്തനങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന രീതിയിൽ സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ സ്ഥാപനങ്ങൾ നിർമ്മിക്കാനാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്ന സാമൂഹ്യക്ഷേമ പദ്ധതികൾ കേവലം സ്മാരകങ്ങൾ നിർമ്മിക്കുന്നതിൽ ഒതുങ്ങുന്നില്ല. പകരം സമൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് ഈ സംരംഭം ലക്ഷ്യമിടുന്നത്. സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ പഠന കേന്ദ്രങ്ങൾ, കമ്മ്യൂണിറ്റി ഹാളുകൾ, ക്ഷേമ പ്രവർത്തന കേന്ദ്രങ്ങൾ എന്നിവ സ്ഥാപിക്കപ്പെടും. പിന്നോക്ക വിഭാഗങ്ങളിലെ യുവജനങ്ങൾക്ക് തൊഴിൽ നേടാൻ സഹായിക്കുന്നതിനായി നൈപുണ്യ വികസന തൊഴിൽ പരിശീലന സ്ഥാപനങ്ങളും ആരംഭിക്കും. ഇത് തൊഴിലില്ലായ്മ കുറയ്ക്കുന്നതിനും സാമ്പത്തിക സ്വാതന്ത്ര്യം ഉറപ്പാക്കുന്നതിനും സഹായിക്കും. മഹാത്മാക്കളുടെ ജന്മസ്ഥലങ്ങൾ, പ്രവർത്തന കേന്ദ്രങ്ങൾ, സമാധിയിടങ്ങൾ, പ്രധാന സാമൂഹ്യ സംഭവങ്ങൾ നടന്ന സ്ഥലങ്ങൾ എന്നിവ സംരക്ഷിച്ച് പൈതൃക കേന്ദ്രങ്ങളാക്കി വികസിപ്പിക്കുകയും ചെയ്യും. ഇത് ചരിത്രപരമായ സ്ഥലങ്ങളുടെ സംരക്ഷണത്തിന് പുറമെ ഈ നേതാക്കളുടെ ഓർമ്മകൾക്ക് സ്ഥിരത നൽകുകയും ചെയ്യും. നവോത്ഥാന നായകരുടെ ആശയദർശനങ്ങളും ജീവിത ചരിത്രവും പ്രചരിപ്പിക്കുന്നതിനുള്ള പ്രത്യേക പരിപാടികളും സെമിനാറുകളും സംഘടിപ്പിക്കും. ഈ നവോത്ഥാന പൈതൃക പദ്ധതികളോടൊപ്പം തന്നെ പരമ്പരാഗത കൈത്തൊഴിലുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സമൂഹങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള Viswakarma Yojana പദ്ധതിയും ഇതിനോടൊപ്പം നടപ്പിലാക്കും. കല്ല്, മണ്ണ്, മുള, ലോഹം, മരം എന്നിവയിലൂന്നി പ്രവർത്തിക്കുന്ന 27ഓളം പരമ്പരാഗത തൊഴിൽ മേഖലകളെ പുതുക്കിപ്പണിയാനുള്ള ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്.
വിശ്വകർമ്മ വില്ലേജുകൾ സ്ഥാപിച്ച് കൈത്തൊഴിലാളികൾക്കായി തൊഴിൽ വിപണി ബന്ധം ശക്തിപ്പെടുത്താനാണ് ഈ പദ്ധതിയുടെ പ്രധാന ഉദ്ദേശം. ഇത് തൊഴിലാളികളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനും പരമ്പരാഗത കരകൗശലങ്ങൾ സംരക്ഷിക്കാനും സഹായിക്കും. ഈ സംരംഭത്തിലൂടെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കൈത്തൊഴിലാളി സമൂഹങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ഒരു ശക്തമായ ക്ഷേമ സംവിധാനം സ്ഥാപിക്കാനും കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നു. പിന്നാക്ക വിഭാഗങ്ങളുടെ സാമൂഹ്യ പ്രശ്നങ്ങൾ സമഗ്രമായി വിലയിരുത്താനും പരിഹാര മാർഗങ്ങൾ കണ്ടെത്താനും വേണ്ടി കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച സബ് കമ്മിറ്റിയാണ് ഈ പദ്ധതിയുടെ ശുപാർശകൾക്ക് ആധാരമായത്. 2 മാസക്കാലത്തെ വിശദമായ പഠനത്തിനിടെ BJP സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar വിവിധ സാമൂഹ്യ സാമുദായിക സംഘടനാ പ്രതിനിധികളുമായി ചർച്ച നടത്തുകയും അവരുടെ ആവശ്യങ്ങളും നിർദ്ദേശങ്ങളും പരിഗണിച്ച് പദ്ധതിക്ക് അന്തിമ രൂപം നൽകുകയും ചെയ്തു. സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ പൈതൃകം കേന്ദ്രീകരിച്ച് പിന്നോക്ക വിഭാഗങ്ങളെ ലക്ഷ്യമിടുന്ന ഈ 120 കോടി രൂപയുടെ പദ്ധതി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി Kerala ത്തിലൊരു നവോത്ഥാന രാഷ്ട്രീയം ചർച്ചയാകാൻ BJP സംസ്ഥാന നേതൃത്വം നടത്തുന്ന തന്ത്രപരമായ നീക്കമായി രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ വിലയിരുത്തുന്നു. കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ നടത്തുമെന്നും Rajeev Chandrasekhar അറിയിച്ചു. സംസ്ഥാന തലത്തിൽ നവോത്ഥാന നായകരുടെ പൈതൃകവും ആശയങ്ങളും പ്രചരിപ്പിക്കുന്നതിൽ ഈ പദ്ധതി ഒരു പുതിയ അധ്യായം കുറിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.